Bigg Boss Malayalam season ഏഴ് ആരംഭിച്ചപ്പോൾ ഹൗസിനകത്തേക്ക് പ്രവേശിച്ച മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ചത് രേണു സുധിയുടെ എൻട്രിയായിരുന്നു. വൈറൽ താരമാണെന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ സസ്പെൻസ് നിലനിർത്തി പതിനെട്ടാം നമ്പർ മത്സരാർത്ഥിയായിട്ടാണ് രേണു വീട്ടിലേക്ക് പ്രവേശിച്ചത്. ബിഗ് ബോസ് ഷോ സുധിച്ചേട്ടൻ ഏറെ ആഗ്രഹിച്ച ഒന്നായിരുന്നുവെന്ന് രേണു തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് ദിവസം രേണു ഹൗസിൽ ആക്റ്റീവായിരുന്നു. പക്ഷേ പിന്നീട് മറ്റ് മത്സരാർത്ഥികൾ ഉയർന്നു വന്നപ്പോൾ രേണു ഒതുങ്ങിപ്പോയി. മാത്രമല്ല, ഇതുവരെ ഒരു ടാസ്കിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനും കഴിഞ്ഞില്ല. എപ്പിസോഡ് അഞ്ച് ആരംഭിച്ചത് രേണുവിന്റെ കരച്ചിൽ രംഗങ്ങളോടെയാണ്. മേക്കപ്പിനും ഗ്രൂമിങ്ങിനുമായി മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് ഹൗസിൽ ഒരുക്കിയിരുന്ന പൗഡർ റൂമിലിരുന്ന് കരയുന്ന രേണു സുധിയെ കാണാം. ഞാൻ കരയുന്നത് ആരും കാണാൻ പാടില്ലെന്ന് രേണു പറയുന്നുണ്ട്. മക്കളെയും കുടുംബാംഗങ്ങളെയും മിസ് ചെയ്തു തുടങ്ങി എന്നതാണ് രേണുവിനെ വിഷമിപ്പിച്ചത്. ബാത്റൂമിലിരുന്ന് കരയാമെന്ന് വെച്ചാൽ അതും നടക്കില്ല. ആൾക്കാർ എപ്പോഴും കയറിയിറങ്ങുന്ന സ്ഥലമാണ്. എന്റെ അമ്മ എനിക്ക് രാവിലെ ബിസ്ക്കറ്റും കാപ്പിയും തരുമായിരുന്നു. ഋതപ്പ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം രേണു പറയുന്നുണ്ട്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ കിച്ചുവും ഇളയ കുഞ്ഞ് ഋതുലും രേണുവിന്റെ സംരക്ഷണയിലാണ്. മാതാപിതാക്കളും സഹോദരിയുടെ കുടുംബവുമാണ് രേണുവിന്റെ അസാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. ഹൗസിന് പുറത്തായിരുന്നപ്പോഴും ഷൂട്ടും അഭിമുഖങ്ങളുമായി എപ്പോഴും യാത്രയിലായിരുന്നു രേണു. ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് വീട്ടിലേക്ക് വന്നിരുന്നത്. പക്ഷേ രണ്ടു മക്കളെയും വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാൻ രേണുവിന് കഴിഞ്ഞിരുന്നു. ബിഗ് ബോസ് ഹൗസിലെത്തിയാൽ പിന്നെ ഒരു തരത്തിലും കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. അതാകും രേണുവിനെ മാനസികമായി തളർത്തിയതും. അതേസമയം മക്കളെ മിസ് ചെയ്യുന്ന വിഷമത്തിലിരിക്കുന്ന രേണുവിനെ വിമർശിച്ച് കോമൺ മത്സരാർത്ഥിയായ അനീഷ് എത്തുന്നതും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. രേണു കണ്ണടച്ചു കിടക്കുന്നത് താൻ കണ്ടു എന്നാണ് അനീഷ് പറഞ്ഞത്. തനിക്ക് എന്താണ് അസുഖം, എന്തിനാണ് എന്റെ മെക്കിട്ട് കയറുന്നത്, ഞാൻ കണ്ണടച്ചു കിടക്കുന്നത് കണ്ടാൽ താൻ പോയി പറയൂ, പട്ടി കുരച്ചില്ലല്ലോ, പിന്നെ എന്താണ് തന്റെ പ്രശ്നം എന്നാണ് രേണു അനീഷിനോട് ചോദിച്ചത്. അതിനിടയിൽ തന്റെ പേര് മാത്രമേ തന്നെ വിളിക്കാവുള്ളൂ എന്നും രേണു പറയുന്നുണ്ട്. അതിന് അനീഷ് നൽകിയ മറുപടി ആരാണ് ഈ സുധി, അതൊന്നും എനിക്കറിയില്ല എന്നായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളെ എനിക്കറിയൂ എന്നാണ്. അതോടെ രേണുവിന്റെ രോക്ഷം അണ പൊട്ടി ഒഴുകി. ആ പേര് തൊട്ട് കളിക്കണ്ട, മരിച്ചുപോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത് എന്നാണ് രേണു പറഞ്ഞത്. ഏറെ നേരം ഇരുവരും തമ്മിലുള്ള വാഗ്വാദം നീണ്ടുനിന്നു. പട്ടി കുരയ്ക്കാത്തതുകൊണ്ടാണ് അനീഷ് കുരയ്ക്കുന്നത് എന്നായിരുന്നു ഇരുവരുടെയും വഴക്ക് കണ്ട് അവിടേക്കെത്തിയ നെവിന്റെ കൗണ്ടർ. അതേസമയം രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ വിമർശനം കടുക്കുകയാണ്. ഒരു ടാസ്കിനിടെയാണ് അക്ബറിന്റെ പരാമർശം. വീട്ടുകാരിൽ നിന്ന് ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള വ്യക്തിയെയും തിരഞ്ഞെടുത്ത് അവർക്ക് ഇരട്ടപ്പേരും ഓമനപ്പേരും നൽകണം എന്നതായിരുന്നു ടാസ്ക്. അവസാനം ഏത് മത്സരാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ ഇരട്ട പേരുകൾ ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് കിട്ടിയ പേരുകളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം. പലരും പല പേരുകളും പറഞ്ഞു. അതിനിടയിലാണ് അക്ബർ ഖാൻ രേണുവിനെതിരെ രംഗത്തെത്തിയത്. എനിക്കിവിടെ കുറെ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ ഫീൽ ചെയ്തു. മനുഷ്യന്റെ ശരീരത്തിലൊക്കെയുള്ള വേസ്റ്റുകൾ കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു എന്നാണ് അക്ബർ പറഞ്ഞത്. എന്നാൽ തന്നെ അത്തരത്തിൽ വിളിച്ചതിനെതിരെ രേണു വലിയ വിഷമം പ്രകടിപ്പിച്ചു. സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്നതാണ് അക്ബറിന്റെ പ്രതികരണമെന്ന് രേണു പ്രതികരിച്ചു. തുടക്കത്തിലെ ഫയർ ഇപ്പോൾ രേണുവിൽ ഇല്ലെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇനിയെങ്കിലും ആക്റ്റീവായില്ലെങ്കിൽ തുടർന്നുള്ള ഹൗസിലെ രേണുവിന്റെ ജീവിതം പരുങ്ങലിലാകുമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.